ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C result തൊട്ടരികിലാണ്. ഈ ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എസ് എൽ സി റിസൾട്ടുമായും പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. സോ കുട്ടികളെ, വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. നമ്മളെ അറിവ് പ്രകാരം ഇപ്പോൾ മെയ് ഒമ്പത് വെള്ളിയാഴ്ച, അതായത് നാളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മെയ് എട്ടാം തീയതി രാത്രിയാണ്. മെയ് ഒമ്പത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ഫലപ്രഖ്യാപനം. വെബ്സൈറ്റിൽ എപ്പോഴാണ് ഈ റിസൾട്ട് വരിക എന്ന് സംബന്ധിച്ച് ഇപ്പോൾ ഒരു കൃത്യമായ പ്രസ് റിലീസ്, പത്രക്കുറിപ്പ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് പ്രകാരം വൈകുന്നേരം മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുമെങ്കിലും നാല് മണി മുതൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ റിസൾട്ട് ലഭിക്കുക. അതായത് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കും, പക്ഷേ നിങ്ങൾക്ക് മൂന്ന് മണിക്ക് റിസൾട്ട് ലഭിക്കില്ല. വൈകുന്നേരം നാല് മണിക്ക് ശേഷം മാത്രമാണ് വിവിധ വെബ്സൈറ്റുകളിലൂടെ റിസൾട്ട് ലഭിക്കുക. ഏതൊക്കെ വെബ്സൈറ്റുകളിലാണ് റിസൾട്ട് ലഭിക്കുക എന്നുള്ളത് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. ഈ ഇപ്പോൾ കാണുന്ന വെബ്സൈറ്റുകളിലൂടെയും അതേപോലെ തന്നെ ഏറ്റവും വേഗത്തിൽ റിസൾട്ട് ലഭിക്കുന്ന മറ്റൊരു ഓപ്ഷനുണ്ട്, ഒരു ആപ്ലിക്കേഷനുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. ആ വീഡിയോ കണ്ടാൽ ഏറ്റവും വേഗത്തിൽ റിസൾട്ട് ലഭിക്കാനുള്ള ഓപ്ഷൻ കൂടി നിങ്ങൾക്ക് കിട്ടും. സോ അതും കൂടി നിങ്ങൾ കാണുക. സോ മൂന്ന് മണിക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുമെങ്കിലും നാല് മണിക്ക് ശേഷം മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കൂ. Okay, thank you.